കപ്പിൾ കൗൺസിലിങ്ങിലും റിലേഷൻഷിപ്പ് കൗൺസിലിങ്ങിലും ഒരുപാട് വ്യക്തികൾ പറയുന്നതാണ്, എന്റെ പാർട്ട്ണർ ഭയങ്കര ഇമോഷണലി സ്ട്രോങ് ആണ്, ഇൻഡിപെൻഡന്റ് ആണ്, ഞാൻ ഇല്ലെങ്കിലും ആൾക്കൊരു പ്രശ്നമില്ല, എന്റെ മുഖത്ത് നോക്കി പറയും, വേണമെങ്കിൽ ഡിവോഴ്സ് തരാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ബ്രേക്കപ്പ് ആകാം. ഇത് കേൾക്കുമ്പോഴാണ് ഭയങ്കര വിഷമം വരുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്നത്? ഇമോഷണലി സ്ട്രോങ് ആണെന്ന് നിങ്ങൾ കരുതുന്നത് വെറുതെയാണ്. കാരണം ഇങ്ങനെയുള്ള വ്യക്തികള് ഒരു റിലേഷൻഷിപ്പിൽ ബൗണ്ടറീസ് ഒക്കെ സെറ്റ് ചെയ്ത് ഒരുപാട് അറ്റാച്ച്മെന്റിലോട്ട് പോയി കഴിഞ്ഞാല് ഇവർക്ക് ഒന്നുകിൽ ചൈൽഡ്ഹുഡിലുണ്ടായ ട്രോമാസ്, അതായത് പേരൻസ് തമ്മിൽ നിരന്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന അത് കണ്ടു വളരുന്ന ഒരു കുട്ടി, ഒരു ഡിവോഴ്സ് കണ്ടു വളരുന്ന ഒരു കുട്ടി, അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫിൽ നെഗറ്റീവ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്, ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്, ട്രസ്റ്റ് ഇഷ്യൂസ്, അത്ര കണ്ട് വിശ്വസിച്ച വ്യക്തികളിൽ നിന്നുണ്ടായ ട്രസ്റ്റ് ഇഷ്യൂസ്, ഒരുപാട് സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി തനിക്കൊരു പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസ് തരുമെന്നുള്ള ആ ഒരു ട്രോമയിലാണ് പലപ്പോഴും അറ്റ് പ്രസന്റ് ഇവര് ഒരു റിലേഷൻഷിപ്പിൽ അത്ര കണ്ട് അറ്റാച്ച്ഡ് ആകാത്തത്. അവരവരുടെ ഒരു സെൽഫ് ബൗണ്ടറീസ് ആണ് സെറ്റ് ചെയ്യുന്നത്. ആ ഒരു വ്യക്തി ലൈഫിൽ നിന്ന് പോയാലും തന്നെ ഹർട്ട് ചെയ്യാതിരിക്കാൻ ഒരുപാട് അറ്റാച്ച്മെന്റിലോട്ട് പോകാതെ ഒരു കീപ് ഡിസ്റ്റൻസ് എന്നുള്ള രീതിയിലാണ് അവർ റിലേഷൻഷിപ്പിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.